നാട്ടിൽ അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഇതാണ് നമ്മൾ പ്രധാനമായും ചികിത്സാ രീതികളായിട്ട് കണ്ടിട്ടുള്ളത്. എന്നാൽ വിദേശ രാജ്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് മരുന്നില്ലാത്ത പല തെറാപ്പികൾ വളരെ നന്നായി. ഇപ്പം ഞാൻ ഇപ്പോൾ ദുബായിൽ കഴിഞ്ഞ ദിവസം പോയി വന്നുള്ളൂ. അവിടേക്ക് ഏറ്റവും നന്നായി പ്രോത്സാഹനം കിട്ടുന്ന ഒരു സ് ഒരു ഏഹ്, മേഖലയാണ്. അപ്പം ഞാൻ ഈ മരുന്നുകളില്ലാത്ത ഈ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ മേഖലയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ടാണ് വന്നത്. പത്ത് വർഷമായിട്ട് ചാലക്കുടിയിൽ SANVIVO Ayurvedic and Wellness Clinic എന്ന സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു. തുടക്കത്തിൽ വേദനയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റിലാണെന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം സ്ട്രോക്ക് പേഷ്യൻസ് വന്നു. അത് മ- മറ്റേ മനോജ്, ആ ഒരു ബെൽസ് പാൾസി വന്നിട്ട് അദ്ദേഹം വന്നു വന്ന് അദ്ദേഹത്തിന് പെട്ടെന്ന് മാറി. അദ്ദേഹം ഒരു വീഡിയോ ഇട്ടതോടുകൂടിയാണ് ഏഹ്, എൻ- ഏഹ്, പല ഏരിയയിൽ നിന്നും, പ്രത്യേകിച്ച് ആ സമയത്ത് അവിടെ നടക്കാൻ പറ്റാത്തൊരു കുട്ടി നടന്നു, ആ വീഡിയോയിലുണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരുപാട് കുട്ടികൾ വരാൻ തുടങ്ങി. അപ്പോൾ തുടക്കത്തിലൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് കുട്ടികൾ ഡാമേജുള്ള കുട്ടികൾ എന്നൊരു ചിന്തയിലായിരുന്നു നമ്മൾ തെറാപ്പി ചെയ്തിരുന്നെങ്കിലും, പിന്നീടാണ് മനസ്സിലായത് കുട്ടികളുടെ ഭൂരിഭാഗം പേരുടെയും അവസ്ഥ അവരുടെ നെർവുകളുടെ കംപ്രഷനാണ്. പലയിടത്തും കംപ്രസ്സായി കിടക്കുന്ന നെർവുകളാണ് ഭൂരിഭാഗം രോഗങ്ങൾക്ക് അടിസ്ഥാന കാരണം എന്നുള്ളത് മനസ്സിലാക്കുകയും അതനുസരിച്ച് മാറ്റാൻ തുടങ്ങിയപ്പോൾ ഇന്ന് വരുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുട്ടികളും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് പല രീതിയിൽ ആശ്വാസം കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു പക്ഷേ ഏഹ്, അധികം പേർക്ക് അറിയില്ല. ഏഹ്, എനിക്ക് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് ഇത് പു- പുറമേ നിന്നാണ്. ഇവിടെ ഇപ്പോൾ മിക്കവാറും ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാര്യങ്ങളായിട്ട് വരുന്നത് നെർവുകളുടെ കംപ്രഷനാണ്. അത് എനിക്ക് എന്റെ കൈ കൊണ്ട് മാറ്റാൻ പറ്റുന്നുണ്ട്. അതെന്തുകൊണ്ട് എന്ന് വെച്ചാൽ എന്റെ പാരമ്പര്യം ഉണ്ടെന്ന് പറയുന്നു. കാരണം എന്റെ പാ ഏഹ് മുതുമുത്തച്ഛൻ ഒരാൾ ഈ ഇങ്ങനെ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും ഒത്തിരി ഒത്തിരി പേരൊക്കെ ഒരുപാട് ഫി ഇപ്പോൾ സിനിമാ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലുള്ള ഒരുപാട് പേരെ ഏഹ്, ഏഹ്, ക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കലാഭവൻ ജോഷി തന്നെ ഞങ്ങൾ ഫ്രണ്ട്സായത് അദ്ദേഹത്തിന് ഒരു ദിവസം കൈകൾ പൊ- കൈ വരെ പൊന്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് എന്റെ അടുത്ത് വന്നത്. അവിടെ നിന്ന് മാറിയപ്പോഴാണ് അതിനുശേഷമാണ് ഞങ്ങളുള്ള ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ ഇതുപോലെ ഒത്തിരി പേർക്ക് ആശ്വാസം കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഏഹ്, ദൈവത്തിനോട് ഞാൻ നന്ദി പറയാണ്. കാരണം ഇത് നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാനിവിടെ ഈ സംഘാടകർക്കും ഇവിടെ എനിക്ക് ഏറ്റവും അജയേട്ടന് ഞാൻ എന്റെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഇങ്ങനൊരു ആ, അവസരം അല്ലെങ്കിൽ ഇങ്ങനെ ആദരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. Thanks.